ഇതിൻ്റെ ഡോറൊക്കെ തുറക്കാം.
അതെയാ?
ആ,
ആ, ഇതിൻ്റെ ഡോറ് തുറക്കാം. ഇവനാണ് നമ്മുടെ താരം. ഇങ്ങനെ ഒരു ചിരട്ട കിട്ടിയാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മളാണെങ്കിൽ ഇത് കത്തിച്ച് കളയും. പക്ഷേ ഇതുകൊണ്ട് ഒരുപാട് കലാരൂപങ്ങളാക്കുന്ന കലാകാരന്മാരുണ്ട്. ഇതുകൊണ്ട് വേണമെങ്കിൽ താജ്മഹൽ വരെ ഉണ്ടാക്കാം. ഞാൻ അതിശയോക്തിക്ക് പറയുകയല്ല, ഇതും കൊണ്ട് ചിരട്ട കൊണ്ട് മാത്രം ഒരു താജ്മഹൽ ഉണ്ടാക്കി വെച്ച ഒരു വ്യക്തിനെ ഒന്ന് പരിചയപ്പെടാൻ പോകുന്നത്. ചിരട്ട കൊണ്ട് മാത്രമല്ല, ഇദ്ദേഹം ഫോം ബോർഡിൽ ഒരുപാട് വാഹനങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്. ട്രെയിനടക്കം ഒരുപാട് ബസ്, ട്രെയിന്, ലോറി, നമുക്ക് കാണിച്ചു തരാം എന്തൊക്കെയുണ്ടെന്ന്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ചിരട്ടയും കൊണ്ട് പല രൂപങ്ങളുണ്ടാക്കുന്ന കലാകാരൻ. ചിരട്ട മാത്രമല്ല, ഫോം ഷീറ്റിലും ഒരുപാട് രൂപങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്. വാഹനങ്ങളും ഉണ്ടായി കാണുന്ന ട്രെയിനടക്കം എല്ലാം ഇദ്ദേഹം നിർമ്മിച്ചാണ്. നമുക്ക് പരിചയപ്പെടാം. പേര് പറഞ്ഞു കേട്ടോ.
എൻ്റെ പേര് രാജേഷ് കുമാർ.
ആ, എന്ത് ചെയ്യുന്നു?
ഞാൻ ആശാരിപ്പണി ചെയ്യുന്നത്.
ആ, ആശാരിപ്പണിയിടക്ക്
ആ, വൈകുന്നേരങ്ങളിൽ ഒഴിവ് സമയങ്ങളിൽ ചെയ്യുന്ന പണികളാണ് ഇതെല്ലാം.
ആ പണികളാണിതെല്ലാം. ഈ ഒരു ട്രെയിൻ ഉണ്ടാക്കാൻ എത്ര മാസം എടുത്തിട്ടുണ്ടോ?
ഇതൊരു ഏഴ് മാസത്തോളം.
അതല്ലേ സാ സാധാരണ ആയിട്ട് ഓടും അല്ലേ?
ആ ആ ഓടും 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 ഓടും.
ആ, ഇതെന്തിനാണ് നിർമ്മിച്ചത്?
ഇത് ഫോം ഷീറ്റ്. ഇത് മൊത്തം മൊത്തം ഫോം ഷീറ്റ്.
മൊത്തം ഫോം ഷീറ്റ്. ആ, പാളങ്ങളൊക്കെ
പാളങ്ങൾ അത് മറ്റേ ഗ്ലാസ്സിന് തറയ്ക്കുന്ന റീപ്പറില്ലേ, ആ ആ റീപ്പറിനെ കൊണ്ട് നമ്മൾ ഈ പണിയെടുക്കുന്ന സ്ഥലത്തുനിന്ന് ബാക്കി വരുന്ന ചെറിയ ചെറിയ കഷ്ണങ്ങളില്ലേ, അതെല്ലാം കൊണ്ട് വെച്ചിട്ട് അങ്ങനെ ഇത് ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, ഇത് ജോയിൻ്റ് അടിച്ചത്, മറ്റേ അത് ആ ജോയിൻ്റാക്കി വെച്ചത്.
റീപ്പർ വെച്ചിട്ട്. ആ ആ ആ ആ ജോയിൻ്റ് ആക്കി വെച്ചിട്ട്. ആ ആ ഓക്കെ.
അങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങൾ കൊണ്ട് തരുന്ന ഇത്. പക്ഷേ ഇത് ഈ ട്രെയിൻ ആക്കുന്നതല്ല പ്രശ്നം. ഇതിൻ്റെ ഉള്ളിൽ വലിയൊരു ഘടകമെന്ന് പറയുന്നതിനൊരു അളവാക്കുന്നതെന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്.
അതെ അതെ അതെ.
അതാണ് പണി. അല്ലാതെ ഈ തറക്കലും മുറിക്കലും ഒട്ടിക്കലും ഒക്കെ നമുക്ക് എപ്പോഴും ചെയ്യുന്ന പണിയാണ്, അത് നമുക്ക് ചെയ്യാൻ പറ്റും.
സാധാരണ ആ അതെ അതെ പെട്ടെന്നാവും.
പക്ഷേ ഈ അളവാക്കുന്നൊരു സംഭവമുണ്ട്.
സംഭവമുണ്ട്. അതെങ്ങനെ ഇപ്പോൾ അളവാക്കിയതിൻ്റെ?
ഇത് അളവാക്കിയത് ഇത് ആദ്യം മറ്റേ ചാർട്ട് പേപ്പറിൽ നമ്മൾ ഡ്രോയിങ് വരച്ച് ഒരളവൊപ്പിച്ച് ആദ്യം ഈ ഡ്രോ ചാർട്ട് പേപ്പറിൽ ഇതിൻ്റെ ഷേപ്പാക്കിയിട്ട് നമ്മൾ എല്ലാം സ്റ്റാപ്ലറൊക്കെ അടിച്ച് ഒട്ടിച്ചൊക്കെ വെച്ച് നമ്മൾ നോക്കും ഇതിൻ്റെ അളവ് ശരിയാണോ ഇല്ലയോ എന്ന്.
ആ
അപ്പോൾ അത് നമുക്കൊരു ഉദ്ദേശമില്ല, ഒരു വലിയൊരു ട്രെയിൻ ഒരു ചെറുതാക്കുമ്പോഴത്തേക്ക് നമ്മുടെ മനസ്സിലെ ഒരു ഭാവനയില്ലേ, അതങ്ങനെ ചെറുതാക്കിയിട്ട്.
അതെ ആക്കിയാണ്. ഇത് എ സി കോച്ചല്ലേ?
ആ അതേ സി ഗ്ലാസ്സൊക്കെ ഇട്ട്.
ഗ്ലാസ്സൊക്കെ ഇട്ട്.
അത് ഇതില്ലേ ഈ തളിരിന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അത് സംഘാടക സമിതി നമ്മളോട് സഹകരിച്ചിട്ടാണ് ഈ എ സി കോച്ചും ആ ലഗേജും ഇതാക്കി.
ചെറിയ ഈ ചെറിയ പണിക്ക്. ആ ആ
അവരിവിടെ വന്ന് കണ്ടിട്ടാകുമ്പോഴത്തേക്ക് അവർ പറഞ്ഞ് രണ്ട് ബോഗി എഞ്ചിനും മാത്രമുള്ള ട്രെയിന് ഇല്ലല്ലോ, അപ്പം നിങ്ങളൊരു കാര്യം ചെയ്യുക, എങ്ങനെയെങ്കിലും ഒരു രണ്ട് ബോഗിയും കൂടെ ആക്കാൻ നോക്കാം.
ആ ആ
ആ സമയത്ത് സമയമില്ലായിരുന്നു.
ആ ആ തളിര് കാർഷിക മേളയ്ക്ക് വെച്ചിട്ടുണ്ടായിരുന്നല്ലേ?
ആ അതെ അതെ വെച്ചിട്ടുണ്ടായിരുന്നു.
ആ, അപ്പോൾ ഈ ട്രെയിൻ മാത്രമല്ല, വേറെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കാണാനുണ്ട്. അതും കൂടെ കണ്ടിട്ട് വരാം. ബാ. ട്രെയിൻ മാത്രമല്ല, ഇത് കണ്ടോ, ഇതൊരു മീനിൻ്റെ വണ്ടിയാണ് കേട്ടോ. ഇത് ശരിക്കും ഇവിടെ ഉള്ള വണ്ടിയല്ലേ?
ആ ഇത് നമ്മുടെ ഇതിലെ കൂടെ മീൻ വിൽക്കുന്ന ഒരാളുടെ വണ്ടീൻ്റെ ഫോട്ടോ എടുത്തിട്ടാക്കിയത്.
ഫോട്ടോ എടുത്തിട്ട് അതേ മാതൃകയിലാക്കിയതല്ലേ?
ആ ആ ആ
ആ, ഓക്കെ. മീൻ വണ്ടിയല്ല ഇത്.
അല്ല, മീൻ വണ്ടിയിൽ ഇത് മീൻ വിൽക്കുന്നയാൾക്ക് വിൽക്കാനുള്ള ത്രാസ് വരെയുണ്ട്.
ആ,
ഇതുണ്ടോ,
ഇതെടുക്കാൻ പറ്റുമോ?
പിന്നെ ഇതല്ലേ
ആ അതാണ്ടാ, അതാ ത്രാസ് വരെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
ത്രാസ് വരെ ഉണ്ട്. ഇത് കണ്ടോ, തൂക്കാനും തൂക്കാനും പറ്റും.
ആ
എന്താ പിന്നെ ട്രേ, മീനിടാനുള്ള ട്രേ, ചെറിയതും വലുതും.
എല്ലാ സെറ്റപ്പും ഉണ്ട്.
ആ
ഈ ജീപ്പ് ആരുടെയാ?
ഇത് ജീപ്പ് താഴെ ഒരു പുള്ളിക്കാരൻ, ഒരു ജീപ്പ് ഉണ്ടായിരുന്നു പുള്ളിക്കാരൻ്റെ അടുത്ത്.
ആ ആ
പുള്ളിക്കാരൻ എന്നിട്ട് ഇത് പുള്ളിക്കാരൻ മോഡിഫൈ ചെയ്ത് കൊണ്ടുവന്നപ്പം അങ്ങനെ ഒരു മോഹം തോന്നിയിട്ട്
ആ ഇത് ഞാൻ കണ്ടിട്ടുണ്ട് മാലത്തി ജീപ്പേ.
ആ മലത്ത് ആ മലത്ത് തന്നെ ആ ഇതാക്കിയതാ.
ആ ഗ്യാ
ഈ ഡോറൊക്കെ തുറക്കുന്നതായിരുന്നു.
ആ
പക്ഷേ എന്ന് വെച്ചാൽ പിള്ളേരൊക്കെ വന്നിട്ടേ അത് വലിക്കും പിടിക്കുകയൊക്കെ ചെയ്തിട്ട് അത് പിന്നെ ഞാനത് അടച്ചു തന്നെ വെച്ചു.
ആ ആ വലിക്കുമ്പോൾ ഈ ലോക്ക് ഇത്ര കറക്റ്റായിട്ട് ഇങ്ങനെ എന്തുകൊണ്ടാക്കിയത്? ഫോം ഷീറ്റ് തന്നെയാ?
അത് അത് ഫോം ഷീറ്റല്ല, അത് നമ്മുടെ വയറിങ്ങിൻ്റെ പൈപ്പില്ലേ, ആ പൈപ്പ് ഉരുക്കി ആ ലെവലാക്കി എടുത്തിട്ട് നമ്മളിത് ആ ഷേപ്പിൽ മുറിച്ചിട്ട് പിന്നെ അത് വിചാരിക്കുള്ള സാധനമൊക്കെ ആക്കിയെടുക്കുന്നു.
ആ ഓ ഈ രീതിയിലാക്കിയല്ലേ? ആ ഹാ ആക്കി എടുക്കുന്നല്ലേ? ഓക്കെ.
പിന്നെ അതിൻ്റെ ഉള്ളിൽ തന്നെ വെള്ളം ഇടേണ്ട ഇതൊക്കെ ഉണ്ട്.
ആ
ഇതുണ്ട്
ആ ഹാ ആ ഇങ്ങനെ പിടിച്ചാലേ കാണുള്ളൂ.
ആ
ആ ഇതിങ്ങനെ ഇട്ട് കൊടുത്താൽ മതി, കാണാം.
അത് ചില വണ്ടിയിലൊക്കെ കാണുന്നില്ല, സൈഡിലൊരു ബക്കറ്റ്, ഇത് കന്നാസ്.
ആ അതെ അതെ.
ആ
ഇതിന് ഗിയർ വരെ ഉണ്ട് കേട്ടോ. ഇതുണ്ടോ സ്റ്റിയറിങ്, ഓഫ് റോഡിൻ്റെ ഗിയർ എല്ലാം ഉണ്ട്. ഗ്യാസ് വണ്ടി നമ്മുടെ ഇതിൽ വരുന്നതാണോ?
അല്ല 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 അല്ല
അത് നിങ്ങൾ ഭാവനയിൽ വിരിഞ്ഞതാ?
അല്ല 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 ഇത് ശരിക്കും പറഞ്ഞാൽ ഇത്
ഏ ഇതുണ്ടോ, ഇതൊരു ഗ്യാസ് വണ്ടി. ഏ
ഗ്യാസ് കുറ്റിയൊക്കെ ഉണ്ട് കണ്ട, ഇതെല്ലാം വേറെ പുറത്തെടുക്കും.
ഇത് എടുക്കാൻ പറ്റും.
പിന്നെ
ആ അത് കൊള്ളാം. ഇത് ഇത് ഫോം ഷീറ്റാ?
അല്ല അല്ല ഇത് പി വി സി പൈപ്പ്. ഇത് ഞാൻ എൻ്റെ വീട്ടിൽ പ്ലംബിങ് ചെയ്തപ്പോൾ ബാക്കി വന്ന പൈപ്പ് ഉണ്ടായിരുന്നു.
ഇത് ആ വേണ്ട, പി വി സി പൈപ്പ് കൊണ്ട് നമുക്ക് ഗ്യാസ് കുറ്റിയാക്കാം കേട്ടോ. ആരെയും ചിന്തിച്ചിട്ട് പോലും ഉണ്ടാവില്ല ഇതുവരെ.
അല്ല, ഇത് ബാക്കി വന്ന അവർ ഞാൻ തന്നെ പ്ലംബിങ് ചെയ്തത്.
ആ ആ
അപ്പോൾ അതിൽ ബാക്കി വന്ന പൈപ്പിനെയും കൊണ്ട് ഞാനാക്കിയത്.
ഞാൻ ചെറിയ കഷ്ടപ്പാടല്ല കേട്ടോ, നമ്മൾ കാണുമ്പോൾ സിമ്പിളായിരിക്കും. അപ്പോൾ ഇതോ ഈ ലോറിക്ക് ഒരു കഥ ഉണ്ടാവില്ല എന്തായാലും.
അല്ല, ലോറി, ഈ ലോറി ശരിക്കും നീലേശ്വരത്ത് പെട്രോൾ പമ്പിൻ്റെ സൈഡിൽ അത് ഉപേക്ഷിക്കപ്പെട്ട രീതിയിൽ കിടന്നൊരു സാധനമായത്.
മാണിക്യം. ആ ആ
അപ്പം എനിക്കിത് കണ്ടപ്പം അതിൻ്റെ ഫോട്ടോ എടുത്തിട്ട് ഞാൻ അതേപോലെ ആക്കി.
ആ അതേപോലെ ആക്കി.
അതിന് അല്ലല്ല, പേര് വേറെ, ഇത് അമ്മേൻ്റെ പേര് എഴുതിയിരിക്കുന്നത്.
ഇത് പേ പേരടക്കം ഇത് തന്നെയായിരുന്നോ? പേര് നിങ്ങളിട്ടാ, അമ്മേൻ്റെ പേര് ഇട്ടെന്നേ ഉള്ളൂ.
ഇതെല്ലാം ഞാൻ കൈനം കൊണ്ട് വരച്ചതാണ്. ഈ രണ്ട് സൈഡിലെയും ഈ ഡിസൈൻ ഇല്ലേ, ആ അത് ഫുള്ള് ഞാൻ വരച്ച് വരച്ചാക്കിയതാണ്.
ആ ആ ഇത് ഫുള്ള് നിങ്ങൾ വരച്ചതാ. സ്റ്റെപ്പിന് ടയറുണ്ട്, എല്ലാ സംവിധാനമുണ്ട്.
സ്റ്റെപ്പിനി ഉണ്ട്. അല്ല, ഈ ബക്കറ്റ് അടക്കം ആ വണ്ടിക്ക് ഇപ്പോഴും ഉണ്ട്, ആ നീലേശ്വരത്ത് കിടക്കുന്ന വണ്ടിക്ക്.
അതല്ലേ ഇപ്പോൾ നീലേശ്വരത്തുണ്ടോ ഈ വണ്ടി?
ആ അല്ല, ഇപ്പോൾ ഉണ്ടോന്നറിയില്ല, ഞാൻ ഇതിൻ്റെ ഫോട്ടോ എടുക്കുന്ന സമയം ഉണ്ടായിരുന്നു.
ആ ഉണ്ട്.
ഇതുണ്ടോ ബക്കറ്റൊക്കെ കയ്യിലെടുക്കുന്നുണ്ട്.
ആ ആ ഇത് പൈപ്പ് കൊണ്ടുവന്ന വണ്ടി അല്ലേ? വലിയ ലോറി, നാഷണൽ പെർമിറ്റ്.
ആ
ഇതുണ്ട്, ഇതൊരു നാഷണൽ പെർമിറ്റ് കേട്ടോ. ഇത് അത്യാവശ്യം ലോഡും വണ്ടിയാണ്, വെയിറ്റ് ഉണ്ട്. ഇനി ഇതല്ല നമ്മുടെ K S R T C ഉണ്ട് ഇവിടെ. ഇതാ ഉണ്ടോ? Original K S R T C super ഫാസ്റ്റാണെന്നല്ലേ ഇത്?
ആ, സൂപ്പർ ഫാസ്റ്റ്.
ഡോറ് തുറക്കാൻ പറ്റുമോ?
ഇല്ല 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 ഇല്ല.
പക്ഷേ ഇതിൻ്റെ ഈ ഇത് കമ്പിയുടെ ഇത് ഉണ്ടോ, ഇതെന്നാ പറയുന്നത്, നമ്മൾ ഈ കമ്പി പോകുന്ന ക്ലാമ്പ് ഇതുവരെ ഒറിജിനൽ പോലെ തോന്നും.
ക്ലാമ്പ്
ഇത്ര ഇത്ര സൂക്ഷ്മമായിട്ടാണ് ഇത് ഉണ്ടാക്കിയേക്കുന്നത്.
അല്ല, ഇതിൻ്റെ ഉള്ളിലുണ്ട് മറ്റേ ലഗേജ് വെക്കേണ്ട സാധനമുണ്ട് ഉള്ളിൽ മേലെ.
ആഹാ
അതുകൊണ്ട് മേലെ പിടിക്കേണ്ട കമ്പിയുണ്ട്, നമ്മൾ നിന്നിട്ട് പിടിക്കത്തില്ലേ ആ കമ്പിയുണ്ട്.
ആ ഓക്കെ
പിന്നെ സീറ്റ്, ഇതെല്ലാം ഒറിജിനൽ ബസ്സിനുള്ള അത്രയും തന്നെ സീറ്റ് ഒക്കെ എണ്ണിയിട്ട് ആക്കിയത്.
ആക്കിയതാ. ആ, അപ്പോൾ ഇത് ഇവിടുന്ന് ഫോട്ടോ എടുത്തോ ഇതിൻ്റെ?
ആ
കൊന്നക്കാട് പോയിട്ടോ?
ആ കൊന്നക്കാടെന്നും ഫോട്ടോ എടുത്തിട്ടുണ്ട്. പിന്നെ മാലത്തെ കൂടെയൊക്കെ ഞാൻ മാലത്തൊക്കെ പോകുമ്പം ഇതേ കൂട്ട് ബസ് പോകത്തില്ലേ, അതിൻ്റെയൊക്കെ ഫോട്ടോ എടുത്തിട്ടുണ്ട്.
ആ ആ ഫോട്ടോ എടുത്ത് അളവാക്കുമല്ലേ ആദ്യം?
ആ, അളവാക്കും, അതാണ് ഇതിൽ പണി.
ഏറ്റവും പണി അതാ.
ആ
ഇത് K S R T C സാധാരണ മലബാർ.
ആ മലബാർ.
ഇത് എടുക്കാൻ ആ കാണുന്നില്ലേ?
ഇതിൻ്റെ ഡോറൊക്കെ തുറക്കാം.
അതെയാ.
ആ,
ആ, ഇതിൻ്റെ ഡോറ് തുറക്കാം.
പാസഞ്ചർ ചാടാൻ പാടില്ല, പുള്ളി കയറി തന്നെ.
ആ, സീറ്റുണ്ട്.
ആ
ആ, ഉള്ളിലെ കമ്പികളെല്ലാം ഉണ്ട്. ഓക്കെ, സ്റ്റിയറിംഗ് ഉണ്ട്, ഗിയറുണ്ട്, ഗിയർ ബോക്സ് ഉണ്ട്. ആ, എല്ലാ സംവിധാനവും ഉണ്ട്. ചെറുതാന്നേ ഉള്ളൂ. ഇത് ഏതാ? അപ്പൂസ് ബസ്സാ? ഇത് നമ്മുടെ റൂട്ടിൽ ഓടിക്കൊണ്ടായതാ?
അല്ലല്ലല്ലല്ല, ഇത് ഞാൻ പേര് ഇത് മറ്റേ ഇപ്പൊ ഇവിടെ വന്ന പലകൊക്കെ എടുത്തു തന്ന ചെക്കനില്ലേ, അവൻ്റെ പേരാ അപ്പൂസ്.
അല്ല അല്ല, പേര് നിങ്ങൾ ആ ആ ഓക്കെ. ഇതാ ഇത് നമ്മുടെ പ്രൈവറ്റ് ബസ്, കാഞ്ഞങ്ങാട് പാണത്തൂർ റൂട്ടിൽ ഓടുന്ന കേട്ടോ ഇത്.
ഇതിൻ്റെ ഉള്ളിലും ഫുള്ള് ഇതുണ്ട്, മറ്റേ ലഗേജ് വെക്കാനുള്ള മേലെ കമ്പികൾ, മറ്റേ സീറ്റ്, ആ ഗ്ലാസ് ഇട്ട് ടാങ്ക്.
ആ സീറ്റ് ഗ്ലാസ് ഇട്ടതല്ലേ ഇത്?
ഇത് മറ്റേ ഈ സ്ലൈഡിങ് ഗ്ലാസ് ഇല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും നിരക്കുന്ന കൂട്ട്, അത് ഫിക്സ് ആക്കി ഒരു ഏഴ് വർഷത്തിന് മേലെയായി ആ ടൂറിസ്റ്റ് ബസ്സിന്.
ഓക്കെ. ആ ആ ആ ആ അതെ അല്ലേ?
അതിനും ടൂറിസ്റ്റ് ബസ്സിനെന്ന് പറഞ്ഞാൽ അതിന് ഫുള്ള് ലൈറ്റും മറ്റേ മിന്നുന്ന ലൈറ്റില്ലേ, അതിൻ്റെ മേലെ സീലിങ്ങിൽ പിടിപ്പിച്ചിട്ടുണ്ട്, അടിയിൽ മിന്നുന്ന ലൈറ്റുണ്ട്.
ആ ആ
പിന്നെ അതിൻ്റെ ലഗേജ് വെക്കാനുള്ള ലഗേജ് ബോക്സ് ഉണ്ട്.
ഇതൊന്നുമല്ല, നമ്മുടെ താരം രണ്ടുപേര് വരാനുണ്ട്. നമ്മുടെ ചിരട്ടയും കൊണ്ട് മാത്രമാക്കിയ ഒരു വണ്ടിയില്ലേ, അതെന്ത് അതെടുക്ക്. ഇവനാണ് നമ്മുടെ താരം. ഇതാണ് ചിരട്ട കൊണ്ട് മാത്രമാക്കിയ കേട്ടോ ഈ ജീപ്പ്. ഇതാണ് ഞാൻ പറഞ്ഞ മുതൽ. ഇത് ചെറിയ പണിയല്ല എന്ന് പറഞ്ഞു കൊടുത്ത ഇതൊക്കെ എങ്ങനെ ആക്കിയതെന്ന്.
ഇത് എല്ലാം ആക്സോ ബ്ലേഡിനെ കൊണ്ട് ചിരട്ട മുറിച്ചിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അത് സ്ക്വയറാക്കി അത് സ്ക്വയറാക്കി ഒട്ടിച്ചെടുത്തിട്ട് ഇത് ഇത് ഇങ്ങനത്തെ ഷേപ്പാക്കി എടുക്കുന്നത്.
ആ ആ
പക്ഷേ ഈ ചിരട്ട ഈ സ്ക്വയറാക്കുന്നതെന്ന് പറഞ്ഞാൽ അത് കൃത്യം സ്ക്വയറാക്കണം.
ആ
നമ്മൾ ഒരു പേപ്പർ പിന്നെ സാൻഡ് പേപ്പർ പലകേൻ്റെ മേലെ ഒട്ടിച്ചിട്ട് നമ്മൾ കൈയിനെ കൊണ്ട് ഉരച്ചിട്ടെടുക്കുന്നതാണ്, അത് ഉരച്ചിട്ടാക്കുന്നതാണ്.
ഉരച്ചിട്ടാക്കുന്നതാണ് ഈ ഓരോ സ്ക്വയർ ഇതുണ്ട്. ഇത് ഇതൊക്കെ ഓരോ ചതുരം ഒട്ടിച്ചൊട്ടിച്ച് വെച്ചേക്കുന്ന കേട്ടോ ചിരട്ട കൊണ്ട്.
ആ ആ ഇത് എണ്ണൂറ്റി ചില്ലറ കഷ്ണമുണ്ട് ഇത്
ഈ കഷ്ണം ചിരട്ട മാത്രം.
ജീപ്പിന് മാത്രം.
എണ്ണൂറ്റി ചില്ലറ.
അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്.
ആ അല്ല, ഇതിൻ്റെ ഉള്ളിൽ ഫുള്ള് ഇതൊക്കെ ഉണ്ട്, സീറ്റ്.
ആ എല്ലാം ഉണ്ട്. ആ പുറകിൽ സീറ്റുണ്ട്, ഉള്ളിൽ ഇതുണ്ടോ.
ആ സീറ്റുണ്ട്, മറ്റേ മേലെ പിടിക്കേണ്ട കമ്പിയുണ്ട്.
ഒരു ജീപ്പിൽ എന്തൊക്കെയുണ്ടോ അതൊക്കെ ഉണ്ട്. എഞ്ചിനില്ല അല്ലേ?
എഞ്ചിനില്ല.
എഞ്ചിനില്ല കേട്ടോ. അപ്പം ഈ ചിരട്ട കൊണ്ട് ഇങ്ങനെ നിർമ്മിക്കാമെന്ന് എപ്പോഴാണ് മനസ്സിലായത് നിങ്ങൾക്ക്?
ഇത് മനസ്സിലായി, ഇതൊരാഗ്രഹമാണ്.
ആഗ്രഹം.
ആ ഇത് ഞാൻ നേരത്തെ പറഞ്ഞ ആ ജീപ്പുള്ള താഴെയുള്ളൊരു ലിജോ എന്ന് പറയുന്നിടത്തിൻ്റെ കയ്യിലുണ്ടായിരുന്ന ഇതേക്കുട്ടി ജീപ്പ്.
ആ ആ ആ
ആ ജീപ്പ് കണ്ടപ്പം നമുക്കൊരാഗ്രഹം ഇത് ഉണ്ടാക്കാമെന്ന്.
ആ ഉണ്ടാക്കാം.
അങ്ങനെ അത് എന്തിലുണ്ടാക്കണമെന്ന് ഇങ്ങനെ മനസ്സിലിങ്ങനെ ആഗ്രഹിച്ചുകൊണ്ടിരുന്നത്. അപ്പോഴത്തേക്ക് കാർഡ്ബോർഡിനെ കൊണ്ടൊക്കെ ആക്കിയാൽ തണുപ്പടിക്കുമ്പം പോയി പോകുന്നു. അങ്ങനെ കുറേ വണ്ടികൾ ഞാൻ ആക്കിയതെല്ലാം ഈ തണുപ്പടിച്ചിട്ട് പോയി.
ആ ആ ഹാ
അങ്ങനെയാണ് ഈ ഫോം ഷീറ്റിനെ കുറിച്ച് നമ്മളറിയുന്നത്. അങ്ങനെ പിന്നെ ഫോം ഷീറ്റിനെ കൊണ്ടാക്കാമെന്ന് വിചാരിച്ചു.
ആ
അപ്പം ഞാൻ നോക്കുമ്പോൾ യൂട്യൂബിലെല്ലാം നോക്കുമ്പം ഈ ഫോം ഷീറ്റിനെ കൊണ്ട് ആക്കുന്ന ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്.
ഉണ്ട്.
അപ്പം നമ്മളാരെന്ന് അറിയണമെങ്കിൽ വേറെന്തെങ്കിലും ആക്കണം.
ഒരു വെറൈറ്റി. ആ ആ ചിരട്ടയും കൊണ്ടാക്കി അല്ലേ?
അങ്ങനെയാണ് നമ്മൾ ഈ ചിരട്ട കഷ്ണം. ആ
പിന്നെ ഒരു ഓട്ടോറിക്ഷയും കൂടെ ഉണ്ട് കേട്ടോ. ഇതാ പാടിയിൽ കിങ്. ഇത് പാടിയിലുള്ള ഓട്ടോറിക്ഷ അല്ലേ?
ആ ഇത് പാടിയിലുള്ള ഇത് നമ്മുടെ ഒരു ചങ്ങായിൻ്റെ തന്നെയാണ്.
ആ ആ ചങ്ങാതിയുടെ ഓട്ടോറിക്ഷയുടെ ഫോട്ടോ എടുത്ത് സ്കെച്ചാക്കിയിട്ട് അതിൻ്റെ രൂപം ചെറുതാക്കി.
ഫോട്ടോ എടുത്തിട്ട് ആ
എന്താ അടിപൊളി, ഫുള്ള് ചിരട്ടയത്.
അതും ചിരട്ടയില്ലേ.
ഇതെല്ലാം ഇവിടെ ഉള്ളതുണ്ട്, ഒട്ടിച്ച് ഗ്ലാസ് വരെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്.
ആ
ടയർ കറങ്ങും, മൊത്തം ചിരട്ട അല്ലേ?
ആ
അപ്പം ഇതൊന്നുമല്ല, ഇതിലും എടുത്തു പറയേണ്ടത് നമ്മുടെ താജ്മഹലിനെ കുറിച്ചാട്ടോ. താജ്മഹലിൻ്റെ വിശേഷം കൂടെ ഒന്ന് പറ. അതിന് ഏകദേശം എത്ര ചിരട്ടയുടെ കഷ്ണമായി പീസായാണ്?
അതിന് പതിനാലായിരത്തി എണ്ണൂറ് കഷ്ണം ചിരട്ടയായി അതിന്.
പതിനാലായിരത്തി എണ്ണൂറ് കഷ്ണം.
ആ പതിനാലായിരത്തി എണ്ണൂറ്റി മുപ്പത്തഞ്ച് കഷ്ണം ചിരട്ടയായി അതിന്.
ആ ഒട്ടിച്ച്
എല്ലാം ഒട്ടിച്ചെടുക്കുന്നത് അതെല്ലാം ഈ അര ഇഞ്ച് സ്ക്വയർ തന്നെയാണ് മൊത്തം ആക്കിയത്.
അതിനപ്പം എത്ര സമയം എടുത്തു ഇതാക്കാൻ?
അതൊരു രണ്ട് വർഷത്തിന് മേലെ ആ പറയാൻ രണ്ട് വർഷത്തിന് മേലെ എന്ന് പറഞ്ഞാൽ രണ്ട് വർഷത്തിന് പറഞ്ഞാൽ ഞാൻ പണിയും കഴിഞ്ഞിട്ട് വീട്ടിൽ വന്നിരുന്ന് വീട്ടിൽ വരുന്ന ഒഴിവ് സമയം വൈകുന്നേരം മാത്രം.
രണ്ട് വർഷത്തിന് മേലെ അതിൻ്റെ പുറകേനായിരുന്നു.
വൈകുന്നേരം ചിലപ്പം ഒരു ഏഴ് മണിക്കൊക്കെ രാത്രി ഒരു ഏഴ് മണിക്ക് പണി തുടങ്ങുവാണെങ്കിൽ ഒമ്പത് മണി ആകുമ്പോൾ തീർക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ പത്ത് മണിയാകുമ്പോൾ തീരും. പിന്നെ ചോറൊക്കെ ഉണ്ടാക്കി കിടക്കല പതിവ്. ചിലപ്പം മനസ്സിന് നല്ല ഉണ്ടാക്കാനുള്ള ഉന്മേഷവും നല്ലൊരു ഉഷാറും മൂടും ഒക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ അന്ന് രാത്രി ഉറങ്ങത്തില്ല.
മൂടുണ്ടെങ്കിൽ ആ ആ
പിറ്റേ ദിവസം വെളുപ്പിനെയൊക്കെ ആയിരിക്കും ഉറങ്ങുന്നത്. നാല് മണി അഞ്ച് മണിയൊക്കെ ആകുമ്പോഴായിരിക്കും ഉറങ്ങുന്നത്. പിന്നെ രണ്ട് മാസം എനിക്ക് പണിയില്ലായിരുന്നു.
ആ
അപ്പോൾ രണ്ട് മാസം കണ്ടിന്യൂ താജ്മഹലിൻ്റെ പണി തന്നെയായിരുന്നു.
പണി തന്നെയായിരുന്നു.
ആ അതെന്ന് പറഞ്ഞാൽ പിന്നെ രാവിലെ നമ്മൾ പണിക്ക് പോകുന്ന തന്നെ എട്ട് മണിക്ക് പണി തുടങ്ങും, ഉച്ചയ്ക്ക് ഒന്നരയാകുമ്പോൾ ചോറുണ്ണും, പിന്നെ ഒരു രണ്ട് രണ്ടര മൂന്നര ആകുമ്പോൾ തുടങ്ങും.
ആ ആ
ചിലപ്പം ആറ് മണിക്ക് നിർത്തും, ചിലപ്പോൾ ഏഴ് മണിയാവും, ചിലപ്പോൾ ഇത് പറഞ്ഞ പോലെ തന്നെ നേരം വെളുക്കും. അത് നമ്മുടെ മൂഡിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും.
ഉറങ്ങൂല. ആ അപ്പം ഇത്രയും ചിരട്ട എവിടെ നിന്ന് കിട്ടിയത്?
ഇത്രയും ചിരട്ട നമ്മുടെ ഈ കോളനിയിൽ തന്നെ സംഘടിപ്പിച്ചത്.
ഈ ഈ ഭാഗത്തുള്ള എല്ലാ വീട്ടിലെ ചിരട്ട എടുത്തു
ആ അതിലൊരു കാൽ ഭാഗം ചിരട്ടയും തന്നത് ഈ ചേട്ടൻ്റെ വീട്ടിൽ നിന്നാണ്.
ഈ ചേട്ടൻ്റെ വീട്ടിൽ നിന്നല്ലേ? ചേട്ടൻ്റെ പേരെന്താ? ശ്രീധരൻ. ശ്രീധരൻ ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് കാൽഭാഗം ചിരട്ടയും കിട്ടി.
ആ കാൽ ഭാഗം ചിരട്ടയും പുള്ളിക്കാരൻ്റെ വീട്ടിൽ നിന്ന്.
ആ, അതുപോലെ ഈ ഭാഗത്തുള്ള എല്ലാ വീട്ടിൽ നിന്നും.
ആ എല്ലാ വീട്ടിൽ നിന്നും.
ആ, അല്ല, ചിരട്ടയും കൊണ്ടൊരു താജ്മഹൽ ഇതിനു മുമ്പ് ആരും ആക്കിയിട്ടുണ്ടാകാൻ സാധ്യതയില്ല അല്ലേ?
ഞാൻ കണ്ടിട്ടില്ല.
ഞാൻ ഞാനും കണ്ടിട്ടില്ല, എവിടെ വീഡിയോയിലൊന്നും ഞാൻ കണ്ടിട്ടില്ല.
പക്ഷേ അല്ല, ഇതിപ്പോൾ ഈ ഫോം ഷീറ്റിനെ കൊണ്ട് എനിക്ക് വേണമെങ്കിൽ താജ്മഹൽ ആക്കാം.
അതെ അതെ, പക്ഷെ അത് എല്ലാവർക്കും
പക്ഷേ ഈ താജ്മഹൽ ഫോം ഷീറ്റിനെ കൊണ്ടാക്കുമെന്ന് പറയുമ്പോൾ യൂട്യൂബിലെല്ലാം ഇപ്പോൾ എല്ലാവരുടെ കയ്യിലും മൊബൈലൊക്കെ ഉള്ളതാണ്.
ആ
യൂട്യൂബിലൊന്ന് അടിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഈ ഫോം ഷീറ്റിനെ കൊണ്ടുള്ള ഇഷ്ടം പോലെ സാധനങ്ങളുണ്ട്.
അതെ അതെ
അപ്പം നമ്മളാരെന്ന് തിരിച്ചറിയണമെങ്കിൽ എന്തെങ്കിലും ഒരു വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ചെയ്യണം. അങ്ങനെ ഒരു ഉദ്ദേശത്തിലാണ് ഞാനാക്കിയത്. ആ ഇനി എൻ്റെ മനസ്സിലെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ നമ്മുടെ ചുള്ളി പള്ളീൻ്റെ ഒരു ഫോട്ടോ എടുത്തിട്ട് അതൊന്ന് ചിരട്ടനെ കൊണ്ടാക്കിയാൽ കൊള്ളാം.
താജ്മഹലാക്കിയല്ലേ?
അതെനിക്ക് മനസ്സിലൊരാഗ്രഹമുണ്ട്.
അതെ അല്ലേ?
ആ ഞാൻ സാധിക്കും എന്തായാലും.
അപ്പോൾ ആഗ്രഹം നടക്കട്ടെ. അതെ, അപ്പോൾ ആഗ്രഹം സാധിക്കട്ടെ.
ആ കുറേ ആൾക്കാർ
താജ്മഹൽ മാത്രം കൊടുത്തു അല്ലേ? വേറെ ഒരാൾക്ക് വിറ്റുപോയി.
ആ വിറ്റുപോയി വിറ്റുപോയി വിറ്റുപോയി.
ആ
അത് കൊളിച്ചാലും ഉണ്ട്, മഹേഷും ഉണ്ട്.
ആ ഇത് ഈ വണ്ടിയൊക്കെ വിൽക്കാൻ താല്പര്യമുണ്ടോ? എങ്ങനെ?
അല്ല, എനിക്ക് ആക്കിയ സാധനമൊന്നും വിൽക്കാൻ എനിക്ക് താല്പര്യമില്ല.
താല്പര്യമില്ല.
ആ
ആ, അതുകൊണ്ട് ഇതെല്ലാം ഇങ്ങനെ കണ്ടോണ്ടിരിക്കണം.
അത് മാത്രമല്ല, ഞാൻ ഈ തളിരിന് പോയ സമയത്ത് അവിടെ ഈ അപ്പൂസ് എന്നെഴുതിയ ബസ് കണ്ടിട്ട് ഒരാൾ എന്നോട് ചോദിച്ച്, ഈ ബസ് ഞങ്ങൾക്ക് അവരുടെ ബസ്സിൻ്റെ ഉള്ളിൽ വെക്കാനായിട്ട് ഈ ബസ് വേണമെന്നും പറഞ്ഞ് ചോദിച്ച്.
ആ ആ ആ ആ ആ ഹാ
ചോദിച്ചിട്ടാകുമ്പോഴത്തേക്ക് അത് നമ്മളെ നിരുത്സാഹപ്പെടുത്തുന്ന ഒരു പ്രതികരണമാണ് ഉണ്ടായിരുന്നത്.
ഉണ്ടായിരുന്നല്ലേ? ആ
അപ്പം അതൊക്കെ വെച്ച് നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്ന ആൾക്കാരും നമ്മുടെ ചങ്ങാതിമാർ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. അതേപോലെ നമ്മളെ നിരുത്സാഹപ്പെടുത്തുന്നവരും ഉണ്ട്. പക്ഷേ ഈ നിരുത്സാഹപ്പെടുത്തുന്നവർ മനസ്സിൽ പോലും വിചാരിക്കുന്നില്ല ഇതിൻ്റെ പുറകിൽ എത്ര എഫേർട്ടുണ്ടെന്ന്.
അതെ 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 അതെ.
ലോറിൻ്റെ ടയർ തന്നെ ഇതിൻ്റെ ഈ ഗ്രിപ്പെല്ലാം ഫോം ഷീറ്റ് കൊണ്ട് ഒട്ടിച്ചാക്കി എടുക്കുന്നതാണ് ഞാൻ.
ആ, ഈ ഗ്രിപ്പ് എങ്ങനെയാണ് ആക്കുന്നത്?
ആ ഒട്ടിച്ചാക്കി എടുക്കുന്നതാണ് ഞാൻ.
ഒട്ടിച്ചാക്കി എടുക്കുന്നല്ലേ? ആ, ഈ ഒരു ടയറാക്കാൻ തന്നെ ചെറിയ കഷ്ടപ്പാടല്ല, കണ്ടാൽ മനസ്സിലാവും.
അതേപോലെ ഡിസ്ക്. ആ ആ ഇതൊക്കെയാണ് നമ്മളെ വേറെ ആൾക്കാർ നിരുത്സാഹപ്പെടുത്തുമ്പോൾ നമുക്കൊരു മനസ്സ് എന്നൊരു.
പക്ഷെ അത് തളരാൻ പാടില്ല, നമ്മൾ അപ്പോൾ വളരുക വേണ്ടത്.
ആ
ആ, ഇത് ഡോറെല്ലാം തുറക്കാൻ പറ്റും. ഇത് പാടീന്ന് കാഞ്ഞങ്ങാട് പോകുന്ന ബസ്സാണ് കേട്ടോ. ഗായത്രി എന്ന് പറഞ്ഞാൽ ആരാ?
ഗായത്രി എൻ്റെ മരുമോളെ.
ആ, മരുമോളുടെ പേരാട്ടോ ഗായത്രി. ഓക്കെ.
അല്ല, ഇത് ബസ്സിൻ്റെ മോഡൽ മാത്രമേ ഉള്ളൂ നാട്ടുകാരുടേത്. ബാക്കി പേരും കാര്യമൊക്കെ നമ്മളെ കുടുംബക്കാരുടെ എല്ലാവരുടെയും.
പേര് നമ്മുടെ കുടുംബക്കാരുടെ. പിന്നെ ഇതെല്ലാം ചിരട്ടയും കൊണ്ടാക്കിയതാ കേട്ടോ. ഇത് വിമാനം അല്ലേ? ചിരട്ടയുടെ ഒരു വിസ്മയ ലോകം തന്നെ കേട്ടോ ഇവിടെ. ഇതാ ഇത് ഹെലികോപ്റ്റർ. ഇത് മൊത്തം ചിരട്ട, ഇത് അടക്കം ചിരട്ട. ഈ കറങ്ങുന്ന ഇതാ
ഇതും കറങ്ങും, പുറകിൽ ഇതും കറങ്ങും.
ഇതും കറങ്ങും അല്ലേ?
ആ
ഇതാ ഇതും കറങ്ങും, അതും ചിരട്ട കേട്ടോ. പിന്നെ നമ്മുടെ പഴയ മോഡലൊരു കാറുണ്ട്. ഇതാ ഇത് ജഗ്ഗ്, വെള്ളം ഒഴിച്ച് കുടിക്കാൻ പറ്റിയ. പിന്നെ ഉള്ളത് തൂക്കുവിളക്കാ കേട്ടോ. ഇതാ ചിരട്ടയും കൊണ്ടുള്ള ഒരു തൂക്കുവിളക്ക്. ചങ്ങലൊക്കെ അതാ മൊത്തം ചിരട്ട. ഇത് കപ്പലാ,
അതൊരു പായ്ക്കപ്പൽ പോലൊരു സാധനം.
പായ്ക്കപ്പൽ പോലെ ഒരു മോഡലാക്കി അല്ലേ? അടിപൊളി. വേണ്ട, ഇതെവിടുന്ന് ഒരേപോലത്തെ കുറേ ഗ്ലാസ് വന്ന്
അത് നമുക്ക് ഒരു തെങ്ങിന് കിട്ടിയ ചിരട്ടയാ.
അതല്ലേ, അതെല്ലാം ഗ്ലാസ്സാക്കി പുള്ളി. അതുകൊണ്ട് ഇവിടെ വീഴുന്ന ഓരോ ചിരട്ടക്കും ഓരോ ഓരോ കാര്യങ്ങളുണ്ട്, ഓരോ ഷേപ്പുണ്ട്.
ഓരോ ഷേപ്പുണ്ട്.
ഇതൊരു മീനാട്ടോ. ഇതുപോലൊരു ചിരട്ട കലാകാരനെ പരിചയപ്പെടാൻ കഴിഞ്ഞതിൽ ഭയങ്കര സന്തോഷം കേട്ടോ. അപ്പോൾ ഇനി ഞാൻ വരും, ഇനി പുതിയ മോഡൽ സാധനങ്ങളാക്കിയിട്ട് വിളിക്കാം കേട്ടോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ.
എനിക്ക് നിങ്ങളെപ്പോലുള്ള ആൾക്കാരെ പരിചയപ്പെടാൻ കഴിഞ്ഞതിൽ എനിക്കും വളരെ സന്തോഷം.